തിരുവനന്തപുരം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ട സ്വകാര്യ വാഹനത്തിനുള്ളിലിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പരസ്യമായി മദ്യപിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ ഈ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. റിപ്പബ്ലിക് ദിനത്തിലായിരുന്നു നാടിനെ അമ്പരപ്പിച്ച ഈ നിയമലംഘനം അരങ്ങേറിയത്. രാജ്യത്തിന്റെ അഭിമാന നിമിഷങ്ങളിൽ സുരക്ഷ ഒരുക്കേണ്ട ഉദ്യോഗസ്ഥർ സ്റ്റേഷന് തൊട്ട് പിന്നിൽ വെച്ച് തന്നെ മദ്യലഹരിയിൽ ആറാടിയത് വലിയ തോതിലുള്ള ജനരോക്ഷത്തിന് കാരണമായിട്ടുണ്ട്. സംഭവത്തിൽ ഏറ്റവും ഗൗരവകരമായ കണ്ടെത്തൽ മദ്യപിച്ച ഉദ്യോഗസ്ഥരിൽ ചിലർ അന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത ഔദ്യോഗിക വേദിയിലും സുരക്ഷാ ഡ്യൂട്ടിക്കായി എത്തിയിരുന്നു എന്നതാണ്. ഇത് മുഖ്യമന്ത്രിയുടെ സുരക്ഷയിൽ പോലും വലിയ വീഴ്ച ഉണ്ടായോ എന്ന ചോദ്യം ഉയർത്തുന്നു. നാർക്കോട്ടിക് സെൽ SP സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് സമർപ്പിക്കും. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് SI ഉൾപ്പെടെ 6 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Grade SI Binu, civil police ഓഫീസർമാരായ അരുൺ, രതീഷ്, അഖിൽ രാജ്, അരുൺ MS, Manoj Kumar എന്നിവരാണ് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥർ. ഡ്യൂട്ടി സമയത്തെ മദ്യപാനം അതീവ ഗൗരവത്തോടെയാണ് വകുപ്പ് കാണുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന 6 പേരിൽ 4 പേർ മാത്രമാണ് മദ്യപിച്ചതെന്ന് കണ്ടെത്തിയെങ്കിലും ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാവർക്കും ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്ന് വിലയിരുത്തിയാണ് 6 പേർക്കെതിരെയും നടപടിയെടുത്തത്. വാഹനമോടിച്ച ഗ്രേഡ് SI ബിനുവിനെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് പ്രത്യേക കേസെടുക്കും. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ അത് ലംഘിക്കുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. കഴക്കൂട്ടം സ്റ്റേഷന് തൊട്ടു മുന്നിലെ റോഡരികിൽ നിർത്തിയിട്ട വാഹനത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർ കുപ്പികൾ നിരത്തി മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. കഴക്കൂട്ടത്തെ ഒരു പ്രമുഖ ഹോട്ടൽ ഉടമയുടെ മകളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുന്നോടിയായാണ് ഇവർ മദ്യപിച്ചത്. സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെ ഇത്തരമൊരു കൃത്യം ചെയ്യാൻ അവർക്ക് ധൈര്യം ലഭിച്ചത് സ്റ്റേഷൻ ഭരണത്തിലെ വീഴ്ചയാണെന്നും ആക്ഷേപമുണ്ട്. യൂണിഫോമിൽ അല്ലായിരുന്നുവെങ്കിലും ഡ്യൂട്ടി സമയത്താണ് ഇവർ മദ്യപിച്ചതെന്നാണ് കണ്ടെത്തൽ. യൂണിഫോം ധരിക്കാതെ സിവിൽ വേഷത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന സ്ക്വാഡ് അംഗങ്ങളാണ് പിടിയിലായവരിൽ ഭൂരിഭാഗവും. മദ്യപിച്ച ശേഷം ഇതേ വാഹനത്തിലാണ് ഇവർ വിവാഹ സൽക്കാരത്തിനായി പോയത്. മദ്യപാനത്തിനും വിവാഹ സൽക്കാരത്തിനും ശേഷം ഇവർ വീണ്ടും ഡ്യൂട്ടിയിൽ പ്രവേശിച്ചുവെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പൊതുജന സുരക്ഷയെ അപകടത്തിലാക്കുന്ന നടപടിയാണ്. സംഭവത്തിൽ DGP തലത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തലസ്ഥാന നഗരത്തിലെ ഒരു പ്രധാന സ്റ്റേഷനിൽ നടന്ന ഈ സംഭവം പോലീസിന്റെ അച്ചടക്കത്തെക്കുറിച്ച് ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം നടന്നത് ഉന്നത ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടാകില്ലെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ടെങ്കിലും ഈ സംഭവത്തിൽ ആ പരിശോധനകൾ പരാജയപ്പെട്ടുവെന്നാണ് കരുതുന്നത്. സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് നേതൃത്വം നൽകുന്ന പോലീസുകാർ തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തിരിച്ചടിയാകും. സ്റ്റേഷനിലെ മറ്റു ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇവരെ സഹായിച്ചിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. സ്റ്റേഷന് തൊട്ടു മുന്നിൽ വാഹനം പാർക്ക് ചെയ്ത് മദ്യപിച്ചിട്ടും സഹപ്രവർത്തകർ അത് അറിഞ്ഞില്ല എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴക്കൂട്ടത്തെ ഗുണ്ടകളുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും പ്രവർത്തനങ്ങൾ തടയേണ്ട സ്ക്വാഡിലെ അംഗങ്ങളാണ് സസ്പെൻഷനിലായവരിൽ ചിലർ എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. തുടർ പഠനത്തിനായി ഈ ഉദ്യോഗസ്ഥരുടെ കഴിഞ്ഞകാല റെക്കോർഡുകളും പരിശോധിക്കും. സസ്പെൻഷനിലായവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചേർത്ത് അന്വേഷണം തുടരും. പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയും അച്ചടക്കമില്ലാത്തവരെയും പുറത്താക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ കേസ് നിർണായകമാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ കർശനമായ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. സേനയിലെ പുഴുക്കുത്തുകളെ ഒഴിവാക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്നാണ് പൊതുവികാരം.